സ്വർണ്ണവില താഴേക്ക് വന്നിട്ടുണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ടോക്ക് നടക്കാൻ സമയത്ത് ഇങ്ങനെ ഒരു ഇടിയാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത്. അപ്പോൾ സംസാരം, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വളരെ രസകരമായിട്ടുള്ള വീഡിയോ ആയിരുന്നു. പക്ഷേ ആ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് സെലൻസ്കി എന്ത് ഡ്രസ്സ് ഇട്ട് വന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ ഡ്രസ്സ് അദ്ദേഹം ഇട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും വന്നു കേട്ടോ, മാക്രോണും മെലോനിയും പിന്നെ ആരൊക്കെ എല്ലാവരും വന്ന്, ഇംഗ്ലണ്ടിൻ്റെ സ്റ്റേം ഇംഗ്ലണ്ടിൻ്റെ ആളുകൾ വന്ന്, സ്റ്റേമറോ എന്തോ അവനൊക്കെ വന്ന്, അദ്ദേഹമൊക്കെ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാ നാറ്റോൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സൊക്കെ വന്നു. ട്രംപ് സംസാരം, ട്രംപും സെലൻസ്കിയൊക്കെ സംസാരിച്ചു. ട്രംപ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാഷൊന്നും ഉണ്ടായില്ല. ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ആ ഞാൻ നോക്കിയിരുന്ന അതുപോലെ ട്രംപ് വന്ന് പുറത്ത് വന്നാണ്ട് ഒക്കെ ക്ഷണിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. സെലൻസ്കി നല്ല പെട്ടെന്ന് അദ്ദേഹം നോക്കിയപ്പോൾ ഞാൻ കോട്ടല്ല എന്ന് എഴുതി, കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ടൈയും അങ്ങനത്തെ ഇവരിടുന്ന പോലെയല്ല, വാൻസിയും ട്രംപും അങ്ങനത്തെ ആളുകൾ, ജയശങ്കരൊക്കെ ഇടില്ല, അങ്ങനത്തെ അല്ല, ഒരു വേറെ ടൈപ്പ് കോട്ടൊക്കെ ഇട്ട് വന്നു. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് ഇട്ടതിന് മാധ്യമപ്രവർത്തകർ കോം ഇതാക്കിയിട്ടുണ്ടായിരുന്നു, ഷെയ്മിങ് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ഡ്രസ്സ് ഇടുമായിരുന്നു എന്നുള്ളത് വളരെ പ്രധാനമായിരുന്നു. അപ്പോൾ ഡ്രസ്സ് അത് മാത്രമല്ല, റഷ്യ ട്രംപ് സംസാരിച്ച സംസാരത്തിലാണ് എന്തെങ്കിലും നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഉക്രൈൻ്റെ ഇതിനെ സിവിലിയൻസിൻ്റെ ഒക്കെ സംസാരിച്ചപ്പോൾ ഞാൻ ഐ അദ്ദേഹം പറയണ I love എന്താണ് Russia Ukraine people and Trump പിന്നെയും പറഞ്ഞ I love Russian people. അങ്ങനെ റഷ്യൻ്റെയും ഉക്രൈൻ്റെയും ആളുകളെ സ്നേഹിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അതായത് പുടിനുമായി നല്ല ബന്ധം സ്ഥാപിക്കുക മാത്രമല്ല, നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ വയ്യ, എനിക്ക് പോവുകയാണ് വേഗം എന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിൻ്റെ ഫോൺ കോൾ, അല്ല പുടിൻ്റെ കോൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞത് ഈ ചർച്ചയ്ക്ക് ശേഷം. എന്തായാലും പിന്നെ സെക്യൂരിറ്റിയും മറ്റേതൊക്കെ പറയുകയാണെങ്കിൽ അപ്പോൾ ഒരു ട്രൈലാറ്ററൽ ടോക്സിന് വേണ്ടിയിട്ട് എല്ലാ മൂന്നാളുകളും റെഡി ആയിട്ടുണ്ട്. അതായത് പുടിനെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് അതിന് അതിന് ട്രംപും സെലൻസ്കിയൊക്കെ പറയുന്നുണ്ട് ടേബിളിൽ ഇരുത്തിയിട്ട്. ഇന്നലെ അറ്റാക്ക് പക്ഷേ പോയിട്ടുണ്ടായിരുന്നു, അറിയാലോ, ഉക്രൈനിലേക്ക് റഷ്യൻ്റെ അറ്റാക്ക്. അപ്പോൾ ഒരു സമാധാനത്തിൻ്റെ രീതിയിലുള്ള സംസാരങ്ങളും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് സിക്സ് സിക്സ്റ്റി ഡേയ്സിൻ്റെ ഒരു സീസ് ഫയറിന് ഹമാസ് റെഡിയായി എന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. കുറച്ച് പ്രിസണേഴ്സിനെയും ഹാഫ് ഹോസ്റ്റേജസിനെയും വിട്ടിട്ടുള്ള ഒരു ഡീലാണത് പറയുന്നത്. അതിലൊരു പ്രശ്നം ഹമാസ് റെഡിയായി എന്നാണ്. പക്ഷേ ഇസ്രായേലും കൂടി അറ്റാക്ക് നിർത്തുക എന്ന് ഉണ്ടാകുമ്പോഴാണ് ശരിക്കും പറയുന്നത്. ന്യൂസുകൾ അങ്ങനെ പറയുമ്പോൾ നമ്മളതിൻ്റെ കാര്യങ്ങൾ പറയണമല്ലോ. കാരണം ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് ഗാസയിൽ. ഓക്കെ, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല ഇപ്പോൾ. അപ്പോൾ രണ്ടുപേരും ഡീലിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ യുദ്ധം അവസാനിക്കുന്ന അവസ്ഥ വരും. അപ്പോൾ ഗോൾഡിൻ്റെ ഒരു കാര്യം പറയാം, ഗോൾഡ് ഇടിഞ്ഞു ഒക്കെ ശുഭകരമായ വാർത്ത, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കുറയുന്ന വാർത്തകൾക്ക് മുമ്പിൽ ഗോൾഡ് ഇടിഞ്ഞു. പക്ഷേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ജാക്സൺ ഹോൾ സ്പീച്ച് വരാനുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയും അത് എന്താണ് അതിൻ്റെ കാര്യം എന്നുള്ളത് അടുത്ത വീഡിയോയിൽ. ഇപ്പോൾ പറയുന്ന ഒരു പ്രത്യേക സമയമല്ലാത്തത് കൊണ്ട് പറയുന്നില്ല. അപ്പോൾ അത് റേറ്റ് കട്ടിനെ സംബന്ധിച്ചുള്ള സംസാരമാണ്. അത് ഗോൾഡിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. ആ ഘടകം എങ്ങനെയാണ് ഗോൾഡിനെ ബാധിക്കുന്നത് ഞാൻ ഒരു ഉച്ച സമയത്ത് ചിലപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം, ഗോൾഡ് ഇടിഞ്ഞു. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അതിൽ പറയാനുണ്ടായിരുന്നു, ഓരോരുത്തർ കാര്യങ്ങളൊക്കെ മറ്റേ എന്തായാലും ഡീൽ ഉണ്ടായിട്ടില്ല, സീസ് ഫയർ ആയിട്ടില്ല കേട്ടോ. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സ്വിച്ചിട്ട പോലെ നിന്നിട്ടില്ല. ഇനിയും ടോക്സുകളും മറ്റുള്ളതൊക്കെ ആവശ്യം വരും. അപ്പോൾ അത് ട്രംപ് എന്തായാലും നിർത്താനുള്ള ഒരു പ്ലാനാണ് എന്നുള്ളതാണ്. എന്തെങ്കിലും കുറച്ച് ഡൊണസ്ക് റീജിയൻസിൽ, ഡോൺബാസ് റീജിയൻസിൽ റഷ്യ വേണമെങ്കിൽ ഇതുവരെ പിടിച്ചെടുത്തൊരു അങ്ങനെ ആയിരിക്കാം മിക്കവാറും ഉണ്ടായേക്കുക. ആ പിടിച്ച ആ ഫ്രണ്ട് ലൈന് വെച്ചാണ്ടുള്ള ഒരു ഇതായിരിക്കും. കൂടുതൽ ചോദിച്ചതൊന്നും കൊടുക്കൂല. എന്നാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ ഇറങ്ങി കൊടുത്തിട്ട് സെപ്പറേഷൻ കേസ് അങ്ങനെയൊക്കെ ആയിരിക്കാം. പിന്നെ ഒരു സെക്യൂരിറ്റി എന്നുള്ളത് കേട്ടോ ആർട്ടിക്കിൾ ഫൈവിൻ്റെ പറയുന്നുണ്ട്. ആസ് ലൈക്ക് ആസ് നാറ്റോ എന്നെങ്ങനെ നമുക്കതിനെ പറയാം എന്നുള്ളതാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ കാരണം നാറ്റോ രാഷ്ട്രങ്ങൾക്ക് ഒരു രാഷ്ട്രത്തെ ആക്രമിച്ച മറ്റുള്ള എല്ലാ രാഷ്ട്രങ്ങളും മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് രാഷ്ട്രങ്ങളുണ്ടല്ലോ. അപ്പോൾ ഫിൻലാൻഡും സ്വീഡനും കൂടി വന്നല്ലോ. അപ്പോൾ ആ മുപ്പത്തിരണ്ട് രാഷ്ട്രങ്ങളും കൂടി അറ്റാക്ക് ചെയ്യും. ഒരു രാഷ്ട്രത്തെ ആക്രമിച്ച മാ മറ്റുള്ള മുപ്പത്തൊന്ന് രാഷ്ട്രങ്ങൾ, മുപ്പത്തിരണ്ട് രാഷ്ട്രങ്ങളാണ് ആകെയുള്ളത്. അത് എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്യുന്നത് അത് എങ്ങനെ ഇപ്പോൾ നടക്കുക? അതിന് റഷ്യ സമ്മതിക്കാൻ സാധ്യതയില്ല. ബട്ട് കൂടുതൽ വെപ്പൺസും മറ്റുള്ളതൊക്കെ കൊടുത്ത് ഇതാക്കി വെക്കാം. അപ്പോൾ അതൊക്കെ ഒരു സംസാരത്തിൽ വിഷയം വരുന്നുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ ഭരണകാലത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഒരു നല്ല ബന്ധത്തിലാണ്. പിന്നെ ബന്ധങ്ങളെപ്പോഴും വഷളാകുന്ന എപ്പോഴും അറിയാമല്ലോ. അപ്പോൾ ഇലോൺ മസ്കും മറ്റവരും ട്രംപും തെറ്റിയ പോലെ പിന്നെയും ഒരു ഉദാഹരണമുണ്ട്, ഞാൻ പറയുന്നില്ല, തെറ്റിയിട്ടില്ല അവർ. അപ്പോൾ പിന്നെ ഇന്ത്യയുമായി ഇന്ത്യ നല്ലൊരു സ്ട്രാറ്റജിക് പാർട്ട്ണറായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പെരുമാറണം എന്നാണ് ഇപ്പോൾ അമേരിക്ക പറഞ്ഞത്. റഷ്യൻ ഓയിൽ വാങ്ങുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഒരു clearing clearing house of Russian oil എന്നൊക്കെയാണ് അമേരിക്ക ഇതിനെ പറയുന്നത്. ഇന്ത്യ പ്രത്യേകിച്ച് ചില ഇന്ത്യൻ കമ്പനികൾ വാങ്ങുന്നതിനെ കുറിച്ചാണ് അത് സൂചിപ്പിക്കുന്നത്. പക്ഷേ അവരും റഷ്യയുമായിട്ട് നല്ല ഡീലും നല്ല സുഹൃത്തുക്കളും ഒക്കെയാണ് ട്രംപിന് ട്രംപ് പുടിനൊക്കെ. പക്ഷെ ഇന്ത്യ ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇന്ത്യക്ക് വളരുന്നതിന് ആവശ്യമായുള്ള തീരുമാനങ്ങളാണ് ഇന്ത്യ എടുക്കുന്നത്. അത് ആണ് ഇന്ത്യ വളർന്നു കൊണ്ടിരിക്കുകയാണ്. ചൈനീസ് ഫോറിൻ മിനിസ്റ്ററും ഇവിടുന്ന് അതിർത്തിയിലെ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ സംസാരിച്ചു. ചൈനയുമായി ഇപ്പോൾ ബന്ധം നല്ല രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയുടെ വേറൊരു തന്ത്രപരമായിട്ടുള്ള ചില നീക്കങ്ങളൊക്കെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പുടിനുമായിട്ടും ഇന്നലെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ഫോൺ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറാൾ എന്നൊരു സംഖ്യ കുറയുന്ന അവസ്ഥയാണുള്ളത്. ഏകദേശം ഒരു ഇരുന്നൂറ്റി എൺപത് ആ റേഞ്ചിൽ കുറഞ്ഞേക്കാം. ഒക്കെ പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത് ആ റേഞ്ചിലൊന്ന് കുറയാനുള്ള സാധ്യതയുണ്ട് സ്വർണ്ണവില. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം, അതെൻ്റെ മനസ്സിലുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇന്ത്യയിൽ വരാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്, സെലൻസ്കിനോട് ഇലക്ഷൻ നടത്താൻ പറഞ്ഞിട്ടുണ്ട്. സെലൻസ്കി റെഡിയാണ് യുദ്ധം അവസാനിച്ച ഇയർ എൻഡോടെ നടത്താൻ എന്നുള്ളത്. അപ്പോൾ ഉക്രൈൻ ജനത എങ്ങനെയാണ് യുദ്ധത്തെ കണ്ടത് എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കും. ആ വോട്ട് നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ അത് യുദ്ധത്തെ എങ്ങനെയാണ് ജനത ഇപ്പോഴത്തെ ഇതിനെ സെലൻസ്കിയുടെ നേതൃത്വത്തിനൊക്കെ എങ്ങനെയാണ് കണ്ടത് എന്നുള്ളത് വളരെയധികം നിർണായകമാകും. പിന്നെ സീസ് ഫയർ വരിക എന്ന് പറഞ്ഞാൽ ഭൂമി ഇട്ടുകൊടുത്താണ്ടുള്ള ഒരു സീസ് ഫയർ വരുമ്പോഴും ഒക്കെ എല്ലാ ഘടകങ്ങളും ഒക്കെ അത് ഞാൻ അതിൽ ഓരോന്നിലേക്കും വരുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.